പതിനേഴ് ലക്ഷത്തിലധികം ചെമ്മരിയാടുകൾ, ഇരുപത്തിയൊന്ന് ലക്ഷം കോലാടുകൾ, അൻപത്തി ഏഴായിരത്തി നാനൂറ് ഒട്ടകങ്ങൾ, പശുക്കളും കാളകളും ഉൾപ്പെടെ ഒരു ലക്ഷത്തോളം മറ്റു കന്നുകാലികൾ. സൗദിയുടെ തെക്കു പടിഞ്ഞാറൻ പ്രവിശ്യയായ ജിസാനിലെ വളർത്തുമൃഗങ്ങളുടെ കണക്കാണിത്. ഫലഭൂഷ്ടമായ സമതലങ്ങളും പർവ്വത പ്രദേശങ്ങളും കാലാനുസൃതമായ മഴയും സമന്വയിക്കുന്ന മേഖല. കന്നുകാലി വളർത്തൽ ഉൾപ്പെടെ സൗദിയുടെ കാർഷിക മേഖലയുടെ നട്ടെല്ലാണ്. വിവിധ ഇനം ആടുകളും ഒട്ടകങ്ങളും ജിസാനിൽ വളർന്നു വരുന്നുണ്ട്. മാംസത്തിനും പാൽ ഉൽപ്പന്നങ്ങൾക്കുമുള്ള വിപണിയുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നത് വഴി പ്രാദേശിക സമ്പദ് വ്യവസ്ഥയിലേക്ക് വലിയ സംഭാവനയാണ് മേഖല നൽകുന്നത്. ജിസാൻ പ്രവിശ്യയിലെ മൊത്തം കന്നുകാലികളുടെ എണ്ണം മുപ്പത്തി ഒൻപത് പോയിന്റ് ഏഴ് ഏഴ് ലക്ഷം കവിഞ്ഞതായാണ് മന്ത്രാലയ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇവിടുത്തെ കോഴി ഉൽപാദന മേഖലയും വൻ വികസനത്തിന്റെ പാതയിലാണ്. പ്രതിവർഷം ഏകദേശം പത്തൊൻപത് പോയിന്റ് നാല് നാല് ലക്ഷം ബ്രോയിലർ കോഴികൾ പ്രദേശത്ത് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ജിസാനിലെ കന്നുകാലി വളർത്തൽ തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെട്ടതായാണ് വിലയിരുത്തൽ. പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത കന്നുകാലി വളർത്തൽ വ്യാപകമാക്കാനും നിലനിർത്തുന്നതിലും നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. കന്നുകാലി മേഖലയിലെ ഉൽപാദനം കാർഷിക വരുമാനത്തിലും ഗ്രാമീണ മേഖലയിലെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിലും ഗുണപരമായ സ്വാധീനം ചെലുത്തുന്നു. പ്രത്യേക ഗ്രാമീണ വികസന പരിപാടി നടപ്പാക്കി മന്ത്രാലയം കർഷകർക്കും ഗ്രാമീണ കുടുംബങ്ങൾക്കും സാമ്പത്തികവും സാങ്കേതികവുമായ സഹായം ഉറപ്പുവരുത്തുന്നുണ്ട്. കന്നുകാലികളുടെ ഉൽപാദനക്ഷമതയും വിപണനക്ഷമതയും മെച്ചപ്പെടുത്തി സുസ്ഥിര വികസനത്തിന് ആവശ്യമായ എല്ലാ പിന്തുണയും അധികൃതർ നൽകുന്നു. വെറ്റിനറി ഡിപ്പാർട്ട്മെന്റും അതിന് കീഴിലുള്ള മെഡിക്കൽ ക്ലിനിക്കുകളും നൽകുന്ന മൃഗചികിത്സാ സേവനങ്ങൾ, മൃഗസംരക്ഷണം, രോഗനിർമ്മാർജ്ജനം എന്നിവ മന്ത്രാലയം മേഖലയിൽ ചെയ്യുന്ന പ്രധാന സേവനങ്ങളാണ്.